ഹലോ സുഹൃത്തുക്കളെ, ഓസ്ട്രേലിയയിലെ വിശേഷങ്ങളുമായി പാലക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഞാനിപ്പോഴുള്ളത് സൗത്ത് ഓസ്ട്രേലിയയിലെ അഡലേഡ് നഗരത്തിലാണ്. അഡലേഡ് നഗ- നഗരത്തിലെ ചില സുന്ദരമായ കാഴ്ചകളിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ ക്ഷണിക്കുകയാണ്. ഇവിടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന Christmas pegeant എന്ന് പറയുന്ന വലിയ ഉത്സവ ആഘോഷത്തിന് സമാനമായ പരിപാടിയിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ ഞാൻ ക്ഷണിക്കുകയാണ്. ഇത് ക്രിസ്മസ് പേജൻറ്റ് എന്ന പരിപാടിയുടെ ഭാഗമായി അഡലേഡ് നഗരത്തിൽ വളരെ മനോഹരമായി അണിയിച്ചൊരുക്കിയിരിക്കുന്ന ഒരു പരിപാടിയാണ്. ഏറ്റവും മുമ്പിലായി ഒട്ടകത്തിന് പുറത്ത് രാജാക്കന്മാർ. ക്രിസ്മസിനെ വരവേൽക്കുന്നതിനുള്ള ഒരു മുന്നൊരുക്കമായിട്ട് ഈ ജനത കൊണ്ടാടുന്ന പരമ്പരാഗതമായ ഒരു ഉത്സവമാണ്. അതിഗംഭീരമായ, വളരെ പ്രൗഢഗംഭീരമായ, സുന്ദരമായ ഒരു ആഘോഷം. വളരെ ചിട്ടയായി കൃത്യതയോടുകൂടി കടന്നു വരുന്ന വിവിധ വിഭാഗം ആളുകൾ, യുവജനങ്ങൾ, കൊച്ചുകുട്ടികൾ എന്ന് വേണ്ട എല്ലാ വിഭാഗം ജനങ്ങളും സജീവമായി പങ്കെടുക്കുന്ന ഒരു ആഘോഷ പരിപാടി ക്രിസ്മസ് പേജൻറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല്. ക്രിസ്മസ് പേജൻറ്റിൻ്റെ ആഘോഷ ഉത്സവ പരിപാടികളാണ് ഇപ്പോൾ അഡലേഡ് നഗരഹൃദയത്തിലൂടെ കടന്നു പോകുന്നത്. അതിൻ്റെ സുന്ദര കാഴ്ചകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ in the time of Great Depression Australian വംശജരായ ശ്രീ John Martin, William John എന്നിവർ ചേർന്ന് തുടക്കം കുറിച്ച ക്രിസ്മസ് പേജൻറ്റ് എന്ന ആഘോഷ പരിപാടിയുടെ പ്രൗഢഗംഭീരമായ പ്രകടനങ്ങളാണ് ഇപ്പോൾ നമ്മൾ നേരിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. വർണ്ണശബളമായ ഘോഷയാത്ര, അതിസുന്ദരവും വ്യത്യസ്തവുമായ നിശ്ചല ദൃശ്യങ്ങൾ, വർണ്ണം വാരി വിതറുന്ന ചമയങ്ങളൊരുങ്ങിയ ഒരു കൂട്ടം കലാസ്നേഹികളും ദേശസ്നേഹികളും പങ്കെടുക്കുന്ന അതിസുന്ദരമായ ഒരു ആഘോഷ പരിപാടി ക്രിസ്മസ് പേജന്റ്. ഇവരുടെ വേഷഭൂഷാദികളിലും പ്രകടനങ്ങളിലുമെല്ലാം ഈ വ്യത്യസ്തത പ്രകടമാണ്. എല്ലാവരും ആഘോഷ തിമിർപ്പിലാണ്. ആ ആഘോഷ തിമിർപ്പിൻ്റെ മൂർധന്യാവസ്ഥ ഈ വേഷവിധാനങ്ങളിൽ നിന്നും നമുക്ക് തിരിച്ചറിയാം. ഗഗനചാരികൾ റോഡിലൂടെ നടന്നു പോവുകയാണ്. അന്യഗ്രഹ ജീവികളെന്ന് തോന്നിപ്പിക്കുന്ന വേഷവിധാനങ്ങളോടുകൂടിയുള്ള ആ, കലാകാരന്മാർ റോഡിലൂടെ പ്രകടനമായി കടന്നു വരികയാണ്. ഓരോ പ്ലോട്ടുകളും ഓരോ ഗ്രൂപ്പുകളും വ്യത്യസ്തമായ പ്രകടനങ്ങളോടെ വ്യത്യസ്തമായ വേഷവിധാനങ്ങളോടെ കടന്നു വരുന്നത് മനോഹര സുന്ദര നയനാനന്ദകര കാഴ്ചയാണ്. പണ്ടെങ്ങോ നമ്മൾ കണ്ടുമറന്ന കേട്ടുമറന്ന തീവണ്ടി കരിയും പുകയും വമിച്ചുകൊണ്ട് അതിപുരാതന കാലത്തെ അനുസ്മരിപ്പിക്കുന്ന തീവണ്ടി, അതിൻ്റെ ഒരു ചെറിയ മാതൃക ഇതാ ഈ വഴിയിലൂടെ കടന്നു വരുന്നു. വളരെ വ്യത്യസ്തവും നൂതനവും ആയ കാഴ്ചകൾ അഡിലൈഡ് നഗര ഹൃദയത്തിലൂടെ കടന്നു പോകുന്നതിൻ്റെ സുന്ദര നിമിഷങ്ങളിലൂടെയാണ് നാം ഇപ്പോൾ കടന്നു പോകുന്നത്. Christmas pageant twenty twenty four Adelaide നഗരഹൃദയത്തിലൂടെ കടന്നു പോകുന്നു. വ്യത്യസ്തങ്ങളായ കാഴ്ചകളുമായി കൊച്ചുമിടുക്കന്മാർ ചെറിയ കാറുകളിൽ, വിൻറ്റേജ് ജീപ്പുകളിൽ കൈവീശി കാണിച്ചുകൊണ്ട് കടന്നു പോകുന്നു. നിറപ്പകിട്ടാർന്ന വേഷവിധാനങ്ങളോടെ മഞ്ഞയും നീലയും വെള്ളയും ചുവപ്പുമെല്ലാം അണിഞ്ഞ കലാകാരന്മാർ കടന്നു പോകുന്നു. അതിവിശിഷ്ടമായ, വ്യത്യസ്തമായ, ഒരിക്കലും കണ്ടിട്ടില്ലാത്ത, ഒരുപക്ഷെ ഇനിയും നേരിട്ട് കാണാൻ കഴിയാൻ പറ്റാത്ത അത്ര മനോഹരമായ സുന്ദരമായ നിശ്ചല ദൃശ്യങ്ങൾ ഇതാ അഡിലൈഡ് നഗരത്തിൻ്റെ പാരമ്പര്യത്തെയും പ്രൗഢിയെയും വിളിച്ചറിയിച്ചുകൊണ്ട് ഈ റോഡിലൂടെ കടന്നു പോവുകയാണ്. സന്തോഷവും ആഘോഷവും തിമിർത്തുമറിയുന്ന ക്രി- ക്രിസ്തുമസ് കാലത്തെ വരവേറ്റുകൊണ്ട് അഡലൈഡ് നഗരഹൃദയത്തിലൂടെ ക്രിസ്മസ് പേജന്റിൻ്റെ ആഘോഷങ്ങൾ നിലയ്ക്കുന്നില്ല. ആഘോഷവേളകൾ തുടരുന്നു. ഇവിടെ ഇതാ ഈ നഗരം എത്രയധികം ആവേശത്തോടു കൂടിയാണ് ഈ ഉത്സവത്തെ വരവേൽക്കുന്നത് എന്ന് കാണുക. എല്ലാ റോഡുകളും ഗതാഗതം നിലച്ചിരിക്കുന്നു. എല്ലാ റോഡുകളും സ്തംഭിപ്പിച്ചുകൊണ്ട് പോലീസും ഭരണാധികാരികളുമെല്ലാം ഈ ട്രഡീഷണൽ ഉത്സവത്തെ, ഈ പരമ്പരാഗത ഉത്സവത്തെ ഹ- ഇരുകൈയും നീട്ടി സ്വാഗതം ചെയ്യുന്ന കാഴ്ചകളാണ് നമ്മളിവിടെ കാണുന്നത്. റോബോട്ടുകളെ അനുസ്മരിക്കുന്ന ചില കാഴ്ചകൾ. ചിലർ നടന്നു പോകുന്നു. പോകുന്നത് കാണുമ്പോൾ ഒരു ബോക്സ് ആണെന്ന് തോന്നും. ഒരു കുട്ടിവണ്ടിയിൽ കൊച്ചുമിടുക്കന്മാർ, ഒരു രണ്ട് നില ഡബിൾ ഡെക്കർ ബസ്സിലാണ് കൊച്ചുമിടുക്കന്മാർ കൈവീശി കാണിച്ചുകൊണ്ട് കടന്നു പോകുന്നു. അതിനു മുൻപിൽ ഇതാ വലിയ ബഫൂൺസ് കടന്നു വരികയാണ്. അതിസുന്ദരമായ വ്യത്യസ്തമായ പ്രൗഢമായ കാഴ്ചകളാണ് നമ്മുടെ കണ്ണുകൾ കണ്ണുകളെ വിശ്വസിക്കാൻ കഴിയുന്നതിനും അപ്പുറമുള്ള യാഥാർത്ഥ്യത്തിലേക്ക് നമ്മെ നയിക്കുന്ന അതിസുന്ദര കാഴ്ചകൾ. ഈ പൊതുനിരത്തിൻ്റെ ഇരുവഴികളിലും തിങ്ങി നിറഞ്ഞിരിക്കുന്ന ജനസാഗരം ഇതിന് സാക്ഷിയാണ്. എത്രമാത്രം ഹൃദയഹാരിയായ ഒരു കലാരൂപമാണ് ഈ കടന്നു വരുന്നത് എന്നുള്ളത്, എത്രമാത്രം ജനങ്ങൾ നെഞ്ചിലേറ്റിയ ഉത്സവാഘോഷമാണ് ഈ കടന്നു വരുന്നത് എന്ന് നാം തിരിച്ചറിയുക.
കണ്ണിമയ്ക്കാതെ നോക്കി നിൽക്കുന്നു ഒരു ജനസമൂഹം മുഴുവൻ ഈ സുന്ദര കാഴ്ചകളിലേക്ക്. ഒരു ജനതയുടെ, ഒരു നാടിൻ്റെ, ഒരു രാജ്യത്തിൻ്റെ പരമ്പരാഗത ആഘോഷ ഉത്സവങ്ങളുടെ കേളികൊട്ടാണ് ഇവിടെ നടക്കുന്നത്. Christmas pageant two twenty twenty four November രണ്ട് എന്ന അതിവിശിഷ്ട ദിനത്തിന് വേണ്ടി ഒരു ജനത സന്തോഷാധിക്യതയോടെ കാത്തിരുന്നതിൻ്റെ പൂർത്തീകരണമാണ് ഇന്നിവിടെ കാണുന്നത്. എത്രമാത്രം ആവേശത്തോടെയാണ് ജനങ്ങളിതിനെ വരവേൽക്കുന്നത് എന്ന് കാണുക. സംഗീത ഉപകരണങ്ങളുടെ അകമ്പടിയോടുകൂടി വാദ്യമേളങ്ങളുടെയും വർണ്ണപ്പകിട്ടാർന്ന നിശ്ചല ദൃശ്യങ്ങളുടെയും അകമ്പടിയോടുകൂടി Christmas pageant twenty twenty four Adelaide നഗരഹൃദയത്തെ ഇളക്കി മറിച്ചുകൊണ്ട് കടന്നു വരുന്ന കാഴ്ചയാണ് നമ്മൾ ദൃശ്യങ്ങളിൽ ഇപ്പോൾ കാണുന്നത്. ഇതാ ഒരു വിവാ വിവാഹ സംഘത്തെ അനുസ്മരിപ്പിക്കുന്ന അലങ്കാര പൂർണ്ണമായ ഒരു വാഹനം ഇതാ കടന്നു വരുന്നു. ഒറ്റ നോട്ടത്തിൽ തന്നെ അറിയാം അതൊരു വിവാഹ സംഘത്തിൻ്റെ യാത്രയാണ്. വധൂവരന്മാരൊക്കെ പുറകിൽ നിൽക്കുന്നു. ദാ ഒരു സുന്ദരി ബഫൂൺ നമ്മളെ വിഷ് ചെയ്യാനായിട്ട് നമ്മുടെ അടുത്ത് വന്ന് നിൽക്കുന്നു. ആഘോഷങ്ങൾ തുടരുകയാണ്. പ്ലോട്ടുകൾ നിലയ്ക്കുന്നില്ല. ജനങ്ങൾ ആവേശ കൊടുമുടിയിൽ. ഈ സൗത്ത് ഓസ്ട്രേലിയയുടെ കടൽ തീര നഗരമായ അഡിലൈഡ് നഗരത്തിൻ്റെ ഹൃദയത്തെ ഇളക്കി മറിച്ചുകൊണ്ട്, കോൾമയർ കൊള്ളിച്ചുകൊണ്ട് ഈ രാജവീഥികളിലൂടെ കടന്നു വരുന്ന ഈ കാഴ്ചകൾ കാണുവാൻ സാധിച്ചത് വലിയ ഭാഗ്യവും അതിശയവുമായി ഞാൻ കാണുന്നു. എത്ര മനോഹരമായ കാഴ്ചകൾ, എത്ര മനോഹരമായ ആചാരങ്ങൾ, എത്ര മനോഹരമായ അനുഷ്ഠാനങ്ങൾ. സുന്ദരമായ വേഷവിധാനങ്ങളോടുകൂടി വർണ്ണശബളമാർന്ന വർണ്ണക്കുടകളേന്തി സുന്ദരിമാർ, സുന്ദരന്മാർ, ചുണക്കുട്ടന്മാർ, ചുണക്കുട്ടികൾ ഇതാ ഈ രാജവീഥിയിലൂടെ കടന്നു പോവുകയാണ്. ഒരിക്കലും നമ്മൾ നാളിതുവരെ കണ്ടിട്ടില്ലാത്ത നിശ്ചല ദൃശ്യങ്ങൾ. കുതിരവണ്ടിയും ഒട്ടകസവാരിയും തുടങ്ങുന്ന ഇതാ രാജാവ്, രാജാവാണ് കടന്നു പോകുന്നത്. രാജാവിനെയും റാണിയെയും അനുസ്മരിപ്പിക്കുന്ന അതിസുന്ദരമായ ഒരു നിശ്ചല ദൃശ്യമാണ് കടന്നുപോയത്. സൗത്ത് ഓസ്ട്രേലിയയുടെ പ്രൗഢി വിളിച്ചറിയിച്ചുകൊണ്ട് പതാകകളേന്തിയ സൗത്ത് ഓസ്ട്രേലിയയുടെ നാമം സുന്ദരമായി ആലോകനം ചെയ്ത പതാകകളുമേന്തി ചുണക്കുട്ടികൾ, സൗത്ത് ഓസ്ട്രേലിയയുടെ അഡിലൈഡ് നഗരത്തിൻ്റെ ചുണക്കുട്ടികൾ പങ്കെടുക്കുന്ന സുന്ദരമായ പ്ലോട്ടുകൾ, അതിസുന്ദരമായ കാഴ്ചകൾ, നയനമനോഹരമായ കാഴ്ചകൾ ഇത്ര മനോഹരമായി അണിയിച്ചൊരുക്കിയിരിക്കുന്നുവെന്ന് കാണുക. സൗത്ത് ഓസ്ട്രേലിയയുടെ ആഘോഷ ദിനം Christmas pageant twenty twenty four. വ്യത്യസ്തമായ വർണ്ണവിസ്മയങ്ങളൊരുക്കി ഇതാ നഗരഹൃദയത്തിലൂടെ അഡിലൈഡിലെ ചുണക്കുട്ടികൾ കടന്നു പോവുകയാണ്. ആഘോഷങ്ങൾ തുടരുകയാണ്. ക്രിസ്മസിനെ വരവേൽക്കുന്നതിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ. ആഘോഷ ദിനങ്ങളുടെ തുടക്കം കുറിച്ചുകൊണ്ട് ക്രിസ്മസ് പേജന്റ് ആഘോഷങ്ങൾ തുടരുന്നു, തുടരുകയാണ്. സുന്ദരമായ നിശ്ചല ദൃശ്യങ്ങൾ, വർണ്ണശബളമാർന്ന കാഴ്ചകൾ, കണ്ണിന് കുളിർമയേകുന്ന സുന്ദര നിമിഷങ്ങൾ. നിങ്ങളിത് കാണുക, നിങ്ങളിത് കാണുക. Christmas pageant South Australia Adelaide twenty twenty four. ഒരു ഭീമൻ പാണ്ടയും ഒരു കങ്കാരുവും. ഇതാ വ്യത്യസ്തമായ മനോഹരമായ ഒരു നിശ്ചല ദൃശ്യം നമ്മുടെ മുമ്പിലൂടെ മന്ദം മന്ദം കടന്നു പോവുകയാണ്. ആവേശമൊട്ടും കുറയുന്നില്ല. എല്ലാവരും ഉത്സവാഘോഷ ലഹരിയിലാണ്. ഇതാ ഒരു വിൻറ്റേജ് കാർ, ഒരു വിൻറ്റേജ് കാറിൻ്റെ നിശ്ചല ദൃശ്യവുമായി ഒരു വിഭാഗം മിടുക്കന്മാർ കടന്നു വരുന്നു. കാഴ്ചകൾ കർണാനന്ദകരമായ കാഴ്ചകൾ. അതിനുള്ളിൽ ഒരു സുന്ദരിയുണ്ട്. അവൾ ആ ജനാലയുടെ വിരിപ്പാവുകൾ വകഞ്ഞു മാറ്റി ജനസമൂഹത്തെ ഒന്നാകെ അഭിവാദ്യം ചെയ്യുന്നു. ഇതാ ഒരു ചലിക്കുന്ന അമ്യൂസ്മെൻറ്റ് പാർക്ക്. അവിടെ കുട്ടികൾ കളിക്കുന്നുണ്ട്, വെള്ളമൊഴുകുന്നുണ്ട്, ചെറിയ പുൽത്തകിടിയുണ്ട്, ചെറിയ ഇതാ ഒരു ബേക്കറി, എല്ലാ സംവിധാനവും. ഓ, എൻ്റെ ഫോൺ ഉൾപ്പെടെ നനഞ്ഞു അവർ വെള്ളം ചീറ്റിച്ചത്. ഇതാ വരുന്നു നമ്മുടെ മിടുക്കന്മാരായ കാർട്ടൂൺ കഥാപാത്രങ്ങൾ. റോഡിലൂടെ ജീവൻ തുടിക്കുന്ന കാർട്ടൂൺ കഥാപാത്രങ്ങൾ മന്ദം മന്ദം നടന്നു നീങ്ങുകയാണ്. ജനസഞ്ചയം അവസാനിക്കുന്നില്ല. ഏതാണ്ട് ഒരു കിലോമീറ്ററോളം ദൈർഘ്യം വരുന്ന ഈ പാതയിലൂടെ ഈ വളരെ മനോഹരവും സുന്ദരവും വ്യത്യസ്തവുമായ കടന്നു വരുന്നു സുന്ദരമായ നാഗവീചികൾ.
അതിന് അകമ്പടിയായി സുന്ദരന്മാരും സുന്ദരികളും വ്യത്യസ്ത നിറങ്ങളുടെ അകമ്പടിയോട് വേഷവിധാനങ്ങളോടുകൂടി അനുഗമിക്കുന്ന കാഴ്ച, സുന്ദരമായ കാഴ്ച. ഇതാ വരുന്നു അടുത്ത നിശ്ചല ദൃശ്യം. അതിമനോഹരമായി അണിയിച്ചൊരുക്കിയ ഒരു മിടുക്കൻ നായ്ക്കുട്ടിയും ഒരു കുതിരയും അതിനെ അകമ്പടി സേവിച്ചുകൊണ്ട് ബഫൂൺസ് സമ്മാനപ്പൊതികളുമായി മറ്റൊരു ബഫൂൺ, എല്ലാം കണ്ണിനെ കുളിർമയേകുന്ന കാഴ്ചകൾ. പ്ലോട്ടുകൾ നിലയ്ക്കുന്നില്ല. എത്ര മനോഹരമായിരിക്കുന്നു ഈ പ്ലോട്ടുകളെന്ന് കാണുക. ഈ അഡലേഡ് നഗരത്തിൻ്റെ തെരുവീഥികളിലൂടെ മനോഹരമായ നൃത്തച്ചുവടുകളുമായി നർത്തകിമാർ അഡലേഡ് നഗരത്തിൻ്റെ തെരുവീഥികളിലൂടെ ഇതാ നിങ്ങൾ കാണുക. അതിപുരാതന കാലത്ത് ഇവിടെ അനുവർത്തിച്ചിരുന്ന പല ആചാരങ്ങളും പാരമ്പര്യങ്ങളും സിസ്റ്റംസും ഒക്കെ നമുക്കിവിടെ നേരിട്ട് കാണാവുന്ന തരത്തിലുള്ള കാഴ്ചകളായി മാറുകയാണ്. ഇതാ വീണ്ടും സുന്ദരമായ പ്ലോട്ടുകൾ, സ്വർഗതുല്യമായ അനുഭൂതി ജനിപ്പിക്കുന്ന അതിസുന്ദരമായ പ്ലോട്ടുകൾ, നിശ്ചല ദൃശ്യങ്ങൾ നമ്മുടെ മുൻപിലൂടെ കടന്നു പോവുകയാണ്. എത്രത്തോളം ആവേശത്തോടു കൂടിയാണ് ഈ നാട്ടിലെ ജനങ്ങൾ തങ്ങളുടെ പരമ്പരാഗത ഉത്സവമായ ക്രിസ്മസ് പേജന്റ് എന്ന ആഘോഷ പരിപാടിയിൽ പങ്കെടുക്കുന്നത് എന്ന് നിങ്ങൾ കാണുക. അതിമനോഹരമായ പ്ലോട്ടുകൾ, കർണാനന്ദകരമായ കാഴ്ചകൾ, വർണ്ണശബളമായ നിമിഷങ്ങൾ, താളക്കൊഴുപ്പേറുന്ന വാദ്യമേളങ്ങൾ, സുന്ദരമായ കാഴ്ചകൾ, വ്യത്യസ്തമായ കാഴ്ചകൾ. ഇന്ന് കണ്ടത് മഹാഭാഗ്യം, ഇനി ഇത് കാണാൻ കഴിയുമോ എന്ന് പോലും സംശയം ജനിപ്പിക്കുന്ന തരത്തിലുള്ള അതിസുന്ദരമായ കാഴ്ചകൾക്കാണ് നമ്മളിപ്പോൾ സാക്ഷ്യം വഹിക്കുന്നത്. Christmas pageant twenty twenty four എന്ന മനോഹരമായ ഉത്സവാഘോഷങ്ങളുടെ നിശ്ചല ദൃശ്യങ്ങളും പ്ലോട്ടുകളും വർണ്ണവൈവിധ്യങ്ങളാൽ നയനാനന്ദകരമായ കാഴ്ചകൾ. Christmas pageant twenty twenty four. ആയിരക്കണക്കിന് ദൃക്സാക്ഷികളെ സാക്ഷി നിർത്തിക്കൊണ്ട് ഈ തെരുവീഥികളുടെ ഓരങ്ങളിൽ ഇരുന്ന് കാഴ്ചകൾ കാണുകയാണ്. അത്രയധികം ആവേശത്തിലാണ് ജനങ്ങൾ ഈ ഉത്സവത്തെ വരവേൽക്കുന്നത്. എത്ര മനോഹരമായ കാഴ്ചകൾ, സുന്ദരമായ പ്ലോട്ടുകൾ, വീണ്ടും വീണ്ടും വീണ്ടും.
ഈ ജനസഞ്ചയത്തെ നിങ്ങളൊന്ന് കാണുക. ഈ അഡലൈഡ് നഗരത്തിൻ്റെ രാജവീഥികളുടെ ഇരുവശങ്ങളിലുമായി തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ആയിരക്കണക്കിന് കാണികൾ, അവരുടെ ആവേശം എത്രത്തോളം കൊടിമുടിയേറുന്ന ആവേശമാണ് ഈ ആഘോഷത്തിന് മാറ്റുകൂട്ടുന്നത് എന്ന് തിരിച്ചറിയുക. വാദ്യമേളങ്ങളുടെ അകമ്പടിയോടുകൂടി നഗരം വർണ്ണശബളിമയാൽ ആനന്ദ നൃത്തമാടുന്ന കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. വീണ്ടും സുന്ദരമായ പ്ലോട്ടുകൾ കടന്നു വരുന്നു. ഈ തെരുവീഥികളിലൂടെ ജനങ്ങൾ ആവേശാരവങ്ങളാൽ ഊറ്റം കൊള്ളുകയാണ്. വീണ്ടും പ്ലോട്ടുകൾ, വർണ്ണപ്പകിട്ടാർന്ന കാഴ്ചകൾ, സുന്ദരമായ കാഴ്ചകൾ, ആവേശം നിറഞ്ഞു കവിയുന്ന കാഴ്ചകൾ. അഡലൈഡ് നഗരത്തിൻ്റെ തെരുവീഥികളെ പുളകം കൊള്ളിച്ചുകൊണ്ട് സുന്ദരമായ പ്ലോട്ടുകൾ, കാഴ്ചകൾ, വർണ്ണപ്പകിട്ടാർന്ന കാഴ്ചകൾക്ക് അവസാനമില്ല. സുന്ദരമായ നിമിഷങ്ങൾക്ക് അന്ത്യമില്ല. ഈ ജനതയുടെ സന്തോഷത്തിന് അതിരുകളുമില്ല. രാജഭരണത്തെ ഓർമ്മിപ്പിക്കുന്ന കാഴ്ചകൾ, തെരുവീഥികളിലൂടെ നൃത്തം വച്ചു വരുന്ന സുന്ദരിമാർ, ഇത് അതിസുന്ദരമായ കാഴ്ചയാണ്. ഇതാ വീണ്ടും വരുന്നു. അതിശയിപ്പിക്കുന്ന കാഴ്ചകളാണ്, അചിന്തനീയമായ സങ്കല്പങ്ങളാണ്. ഓരോ പ്ലോട്ടുകളിലൂടെ, ഓരോ നിശ്ചല ദൃശ്യങ്ങളിലൂടെ നാം കാണുന്നത് മനസ്സിനെ ത്രസിപ്പിക്കുന്ന കാഴ്ചകളാണ്. പ്ലോട്ടുകൾ എത്ര വ്യത്യസ്തമാണ് എന്ന് മനസ്സിലാക്കുക. എത്രമാത്രം ഭാവനാ സമ്പുഷ്ടമായ കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. ഇത് അതിസുന്ദരമായൊരു ഡ്രാഗൺ ഈ തെരുവീഥികളിലൂടെ അങ്ങനെ മന്ദം മന്ദം നീങ്ങുകയാണ്. മനസ്സിന് ഇതിനധികം കുളിർമയേകാൻ മറ്റെന്തു വേണം? വാദ്യമേളങ്ങൾ, ചെണ്ടമേളങ്ങൾ, പരമ്പരാഗത സംഗീത നൃത്ത ചുവടുകൾ.
എത്രമാത്രം പ്രൗഢമായ സുന്ദരമായ കാഴ്ചകളാണ് ക്രിസ്മസിനെ വരവേറ്റുകൊണ്ട് പരമ്പരാഗത വേഷവിധാനങ്ങളോടുകൂടി ഒരു ജനതയുടെ മതിമറന്നുള്ള ആഘോഷമാണ് നമ്മളിവിടെ കാണുന്നത്. സൗത്ത് ഓസ്ട്രേലിയയുടെ കടൽ തീര നഗരമായ അഡിലൈഡിൻ്റെ രാജവീഥികളെ പുളകച്ചാർത്തണിയിച്ചുകൊണ്ട് Christmas pageant twenty twenty four ഈ രാജവീഥികളിലൂടെ കടന്ന് കടന്നു പോവുകയാണ്. കണ്ണിനും മനസ്സിനും കരളിനും കുളിർമയേകുന്ന സുന്ദര കാഴ്ചകളുടെ ഘോഷയാത്രയാണ് ഈ നഗരത്തിൽ നമ്മളെവിടെയും കാണുന്നത്. ആഘോഷത്തിമർപ്പിൽ നിറഞ്ഞാടുന്ന ഒരു ജനസഞ്ചയത്തെയാണ് നമ്മൾ കാണുന്നത്. സുന്ദരമായ വ്യത്യസ്തമായ നാളിതുവരെ ദർശിച്ചിട്ടില്ലാത്ത നിശ്ചല ദൃശ്യങ്ങൾ, മനോഹര കാഴ്ചകൾ. ഇതാ ഇവിടെ നമ്മുടെ നാട്ടിലെ ഒരു കാഴ്ച നമ്മൾ കാണുകയാണ്. ഇത് പക്ഷേ ആന ഒറിജിനലല്ല, യന്ത്രത്താൽ പ്രവർത്തിക്കുന്ന ഒരു ആനപ്പുറമേറി ഇതാ പ്ലോട്ടിലൂടെ കടന്നു പോകു റോഡിലൂടെ കടന്നു പോകുന്ന ഒരു കാഴ്ച. ഇതാ സൈക്കിൾ ചവിട്ടി വരുന്ന ഒരു സുന്ദരൻ വയോധികനായ വ്യക്തി. അതും എത്രയോ മനോഹരമായ കാഴ്ച, വ്യത്യസ്തമായിരിക്കുന്നു, ഏറെ സുന്ദരമായിരിക്കുന്നു ഈ ബഫൂണുകളെല്ലാം. നമ്മൾ കാണാറുള്ള ജംബോ സർക്കസിനെ അനുസ്മരിപ്പിക്കുന്ന പ്രകടനങ്ങളുമായി ഇതാ ഒരാളിൻ്റെ ചുമലിലേറി മറ്റൊരാൾ ഈ നഗരവീഥികളിലൂടെ നടന്നു നീങ്ങുന്ന അതിശയിപ്പിക്കുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ആ കൂടെ ഒരു പൊയ്ക്കാലിൽ ഒരാൾ നടക്കുന്നു. ക്രിസ്മസിനെ അനുസ്മരിപ്പിക്കുന്ന വാദ്യമേളങ്ങളുമായി ഒരു സംഘം. ആഹാ, എത്ര മനോഹരമായിരിക്കുന്നു ഈ കാഴ്ചകൾ. ജിങ്കിൾ ബെൽ പാടി ഒഴുകി നീങ്ങുന്ന സംഗീത വിസ്മയങ്ങളുടെ അകമ്പടിയോടുകൂടി ആഘോഷങ്ങൾ കത്തിക്കയറുകയാണ്, ആവേശങ്ങൾ കൊടിമുടിയേറുകയാണ്. പ്ലോട്ടുകൾ നിലയ്ക്കുന്നില്ല. വീണ്ടും ഇതാ വ്യത്യസ്തവും സുന്ദരവുമായ ഒരു കാഴ്ച. പാശ്ചാത്യ സംഗീതത്തിൻ്റെ അകമ്പടിയോടുകൂടി ലൈവ് മ്യൂസിക് പ്ലേ ചെയ്തുകൊണ്ട് ഒരു കൂട്ടം മിടുക്കന്മാരായ കലാകാരന്മാർ സുന്ദരമായൊരു പ്ലോട്ടിനെ നയിച്ചു കൊണ്ടുപോകുന്ന മനോഹര കാഴ്ച.
സംഗീത വിസ്മയങ്ങൾ തീർക്കുന്ന ബഫൂണുകൾ. വ്യത്യസ്തമായ കാഴ്ചയാണ്, വളരെ വ്യത്യസ്തമായ സുന്ദരമായ കാഴ്ച. സൈക്ലിസ്റ്റുകളുമുണ്ട് കൂടെ കൊഴുപ്പേകാൻ, സൈക്കിൾ അഭ്യാസങ്ങളുമുണ്ട് കൺകുളിർക്കെ കാണാൻ. അതിൻ്റെ തൊട്ട് പിറകിലായി ഇതാ കടന്നു വരുന്ന കാഴ്ചകൾ കാണുക. ഒരു വാഹനത്തിനുള്ളിൽ തയ്യാറാക്കിയ റോളർ സ്കേറ്റിംഗ് മിടുക്കന്മാർ, റോളർ സ്കേറ്റിംഗ് മിടുക്കന്മാർ ഒരു വാഹനത്തിനുള്ളിൽ ആടി തിമർക്കുകയാണ്.
All right, let's let Santa know he's in Adelaide. So on the count of three, we're going to scream as loud as we can. Here we go. One, two, three.
അങ്ങനെ ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് Christmas pageant twenty twenty four Adelaide നഗരഹൃദയത്തെ ഇളക്കി മറിച്ചുകൊണ്ട് കടന്നു പോകുന്ന കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. പതിനായിരക്കണക്കിന് വരുന്ന ജനസഞ്ചയത്തെ ആവേശ കൊടുമുടിയിലേക്ക് ഉയർത്തി എറിഞ്ഞുകൊണ്ട് Christmas pageant twenty twenty four South ഓസ്ട്രേലിയയുടെ തീരദേശ നഗരമായ അഡിലൈഡ് നഗരഹൃദയത്തിലൂടെ മന്ദം മന്ദം കടന്നു പോകുന്ന അതിസുന്ദര കാഴ്ചയാണ് നാം കാണുന്നത്. വ്യത്യസ്തമായ നിശ്ചല ദൃശ്യങ്ങളും വ്യത്യസ്തവും പരമ്പരാഗതവുമായ കലാരൂപങ്ങളും കായിക പ്രകടനങ്ങളും വിൻറ്റേജ് വാഹനങ്ങളും എല്ലാം ചേർന്ന് വർണ്ണാഭമായ അതിസുന്ദരമായ കാഴ്ചകൾ അഡിലൈഡ് നഗര ഹൃദയത്തിലൂടെ കടന്നു പോകുന്നു. ഓരോ കാഴ്ചയും നമ്മെ വിസ്മയഭരിതമാക്കുകയാണ്. വ്യത്യസ്തവും വിസ്മയഭരിതവുമായ കാഴ്ചകൾ അത് നമ്മെ അതിശയിപ്പിക്കുന്ന തരത്തിലുള്ള പ്രകടനങ്ങളുമായി കലാകാരന്മാർ ഈ തെരുവീഥികളെ, രാജവീഥികളെ ആഘോഷത്തിമർപ്പിലേക്ക് ഉയർത്തുന്നു. സൂര്യകാന്തി പൂക്കൾ റോഡിലൂടെ തെരുവീഥികളിലൂടെ നടന്നു വരുന്നു എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള സുന്ദരമായ വർണ്ണാഭമായ വർണ്ണപ്പകിട്ടാർന്ന ചിട്ടയായ ആ നൃത്തച്ചുവടുകളും സംഗീത വിസ്മയങ്ങളും നമ്മളെ എത്രത്തോളം ആനന്ദഭരിതമാക്കുന്നു എന്ന് കാണുക, കാണുക, കൺകുളിർക്കെ കാണുക. വളരെ വ്യത്യസ്തമായ കാഴ്ചകൾ. റോളർ സ്കേറ്റിങ്ങിലേറി സ്കേറ്റേഴ്സ് മിടുക്കികൾ ഇതാ പറന്ന് കളിക്കുകയാണ് ഈ തെരുവീഥികളിലൂടെ. ജനങ്ങൾ ആഘോഷത്തിമിർപ്പിലാണ്. പതിനായിരക്കണക്കായ ജനസഞ്ചയം ഈ തെരുവീഥികളിലുടനീളം കാത്തു നിൽക്കുകയാണ് ഈ അതിസുന്ദരമായ കാഴ്ചകൾക്ക് സാക്ഷ്യം വഹിക്കുവാൻ, അതിസുന്ദരമായ കാഴ്ചകൾ കാണുവാൻ. അവരുടെ പരമ്പരാഗത ആഘോഷമായ ഈ Christmas pageant twenty twenty four South ഓസ്ട്രേലിയയുടെ തീരദേശ നഗരമായ, കടൽ തീര നഗരമായ അതിസുന്ദരമായ ഈ നഗരഹൃദയ തെരുവീഥികളിലൂടെ കടന്നു പോകുന്നു. ബഫൂൺസ് കൂട്ടമായി വരികയാണ്. നമ്മെ ചിരിപ്പിച്ചുകൊണ്ട്, കാണികളെ ത്രസിപ്പിച്ചുകൊണ്ട് ഇതാ ഒരു കൂട്ടം ബഫൂൺസ് ഒരു വാഹനത്തിലേറി വരുന്നു. Christmas pageant twenty twenty four ആഘോഷങ്ങൾക്ക് കൊഴുപ്പേകിക്കൊണ്ട് നിശ്ചല ദൃശ്യങ്ങളുടെ ഘോഷയാത്ര, അതിമനോഹരമായ സുന്ദരമായ പ്രൗഢഗംഭീരമായ ഘോഷയാത്ര. ഓസ്ട്രേലിയയുടെ പാരമ്പര്യത്തെയും പ്രൗഢിയെയും വിളിച്ചറിയിച്ചുകൊണ്ട് പട്ടാളത്തിൻ്റെ പ്രകടനം, സോൾജിയേഴ്സ്. ആത്മാഭിമാനമാണ് അവർക്ക് തങ്ങളുടെ രാജ്യത്തെ ഓർത്ത്, തങ്ങളുടെ രാജ്യത്തിൻ്റെ പാരമ്പര്യങ്ങളെ ഓർത്ത്, ആഘോഷങ്ങളെ കരുതി. ആ ആഘോഷ തിമിർപ്പിലാണ് ഈ ജനതതി ഒന്നടങ്കം ഈ ആഘോഷ ദിനത്തിൽ, ക്രിസ്മസ് പേജന്റ് എന്ന ആഘോഷ ദിനത്തിൽ പങ്കാളികളാകുന്നത്. സുന്ദരമായ പ്ലോട്ടുകൾ, നൂറുകണക്കിന് പ്ലോട്ടുകൾ, പതിനായിരക്കണക്കായ കാണികൾ. ഈ കാണികൾ ഒന്നടങ്കം ആവേശത്തിരയിലേറുകയാണ്. ഈ സുന്ദരമായ, വിസ്മയിപ്പിക്കുന്ന, ത്രസിപ്പിക്കുന്ന കാഴ്ചകൾ, കണ്ണിനും മനസ്സിനും കുളിർമയേകുന്ന അതിസുന്ദരമായ കാഴ്ചകൾക്ക് കാണികൾ ഹർഷാരവങ്ങളോടെ ഏറ്റെടുക്കുന്ന, ഹൃദയത്തിൽ ഏറ്റെടുക്കുന്ന സുന്ദരമായ കാഴ്ചകളാണ് കാണുന്നത്. ബോട്ടുകൾ, ഓരോ ബോട്ടുകളും ഓരോ നിശ്ചല ദൃശ്യങ്ങളും ഒന്നിനൊന്ന് മെച്ചം. അതിമനോഹരം, അതിഗംഭീരം, പ്രൗഢം. ഇവിടെ പ്രൗ സുന്ദരമായ കാഴ്ചകളുടെ തുടർച്ച അവസാനിക്കുന്നില്ല. എത്ര വ്യത്യസ്തവും ഭാവനാസമ്പൂർണവുമായ കാഴ്ചകളാണ്. കുഞ്ഞു പാവകൾ കണ്ടപ്പോൾ കൊച്ചുകുട്ടികളുടെയൊക്കെ ആവേശം കാണുക. ഈ വഴി വഴിയോരങ്ങളിലൂടെ കാത്തിരിക്കുന്ന, വഴിയോരങ്ങളിലൂടെ ഇരുന്ന് കാഴ്ചകൾ കാണുന്ന കുഞ്ഞു കുരുന്നുകളുടെ, കുസൃതി കുടുക്കുകളുടെ ആവേശം നമ്മൾ കാണുക. എത്രമാത്രം ഹൃദയാവർജകമായ കാഴ്ചകളാണ് ഇവിടെ അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. ഈ ജനസഞ്ചയം മുഴുവൻ എത്രമാത്രം ആവേശത്തോടെ ഹൃദയത്തിൽ ഏറ്റുവാങ്ങുന്ന ഒരു ആഘോഷമാണ് ഇത്. ഈ സുന്ദര ചിത്രങ്ങളെല്ലാം ഹൃദയത്തിൽ താലോലിച്ചുകൊണ്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ ഗുഡ് ബൈ.